ബ്ലോക്ക്.
കഴിഞ്ഞ കൊല്ലം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, ഞങ്ങളെ നാടിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു കൊല്ലം ഇതന്നെ കേട്ടോ അവസ്ഥ. ഒരൊറ്റ മഴ, രണ്ട് മഴ ആകെ പെയ്തു. അപ്പോൾ ഇതിന് അപ്പോൾ ഇതിലേക്ക് പഞ്ചായത്ത് ഫണ്ട് പാസ്സായിന്നൊക്കെ പറഞ്ഞു. എന്താ പരിപാടി നടക്കണില്ല. അപ്പോൾ അതിന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി അതാണ്.
അല്ല, ഒക്കെ വിടാൻ കഴിയൂല.
വെറും രണ്ട് മഴ പെയ്തിട്ടുള്ളൂ. അപ്പോൾ തന്നെയല്ലേ ഇനി പുഴ പോലെ ആവാൻ നിൽക്കുകയാണ്. അതിൻ്റെ മുമ്പ് ഇതിൻ്റെ തീരുമാനം എന്താ, പഞ്ചായത്തിൽ നിന്ന് എന്താ അധികം പറയാനുള്ളത്? പന്ത്രണ്ട് ലക്ഷമോ പതിമൂന്ന് ലക്ഷമോ ഒക്കെ പാസ്സായിന്നൊക്കെ പറഞ്ഞ്, പക്ഷെ പരിപാടി ഇതുവരെ നടന്നിട്ടില്ല. അപ്പം മഴക്കാലം ആവാനായി. അപ്പോൾ അതിനൊരു തീരുമാനം ഉണ്ടാക്കണം. അപ്പോൾ അതിനാണ് ഈ പോക്ക്. അപ്പോൾ ചങ്ങായിമാരെ, നമ്മൾ കാവന്നൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് പോയോണ്ട് കേട്ടോ, അവിടെ എത്തിയിട്ടുണ്ട്.
കാരണം അവിടെ ഒരു മഴക്ക് നിങ്ങൾ വന്ന് നോക്കിയാണ്, അവിടുത്തെ ഒരു ഒരു മഴക്ക് അവിടുത്തെ സ്ഥിതി അങ്ങനെയാണെങ്കിൽ ഒരു മൂന്നാല് മഴ പെയ്താൽ അങ്ങനെ അവിടുത്തെ സ്ഥിതി.
ഒരു റോഡ് മുറിച്ചിട്ടാൽ എന്താ അവസ്ഥ? അതാണ് നമ്മളെ മെയിൻ. ഒരു റോഡാണ് മുറിച്ചിട്ടാൽ എന്താണ് അവസ്ഥ? അതേപോലെ.
നമ്മളാ ഇതിന്റെ അടുത്താ, പീടിയന്റെ അടുത്താ.
വീട് കഴിഞ്ഞിട്ട് വീട് ആദ്യത്തെ വീടിൻ്റെ അവിടെ മൂന്ന് കൊല്ലമായി ഇപ്പോൾ.
പീടികന്റെ അവിടെ മുതൽ ആ ആ പീടിക കഴിഞ്ഞ് ആ ആദ്യത്തെ വീടിന്റെ അവിടെ മൂന്ന് കൊല്ലം ആ കൊ- കൊല്ലം കൊല്ലം വന്ന് ഇങ്ങനെ ഉറപ്പ് തരും, അതിൽ കാര്യമില്ല.
മുപ്പതിട്ട് നമുക്ക് വേറെ ആൾക്ക് കൊടുക്കല്ലോ.
ആ റീടെണ്ടർ വെച്ചോളി, ഞങ്ങൾ മുന്നിൽ വെച്ചോളി.
വേറെ ആൾക്ക് കൊടുക്കല്ലോ. ആ ആ ഇപ്പൊ നമ്മൾ ഉണ്ടാക്കാം, ആൾക്കാരുണ്ടാക്കാം.
ആ ആ ആയിക്കോട്ടെ.
ഞങ്ങൾ അടുത്ത കൊല്ലം ആ ചളിയിൽ നീന്തിക്കോളാം.
ആ ആ ആ അതെ അതെ, ഞാൻ കൊടുത്തു പ്രസിഡന്റ്.
ലൗഡ് സ്പീക്കർ
അല്ല, സംസാരിച്ചു.
ഹലോ. ആ
ആ
ആ, അതിന് കുഴപ്പമില്ല.
ആ
ഓക്കെ പ്രസിഡന്റ്, പ്രശ്നമല്ല. നമ്മളെ റോഡിന്റെ തീരുമാനമൊന്നും കിട്ടിയില്ലല്ലോ. അപ്പൊ ഞങ്ങൾ ഇന്നലെ ജെ സി ബി വരും എന്നാണ് എ വിളിച്ചപ്പോ അങ്ങോട്ട് പറഞ്ഞു രണ്ട് ദിവസം കൊണ്ട് വണ്ടി വരും എന്ന് പറഞ്ഞിരുന്നു. രണ്ട് ദിവസം കൊണ്ട് വർക്ക് തുടങ്ങുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പൊ ജെ സി ബി വരും എന്ന് പറഞ്ഞിരുന്നു. ആ ആ അല്ല, മൂപ്പർക്ക് കിട്ടിയിട്ട് കാര്യമില്ല പ്രസിഡന്റ്. നമുക്ക് മൂപ്പർക്ക് റീടെണ്ടർ ആർക്കും വേറെ ആർക്കും കൊടുക്കാം. മൂപ്പർക്ക് സ്വന്തമായിട്ട് ജെ സി ബി പോലും ഇല്ല. മൂപ്പർക്ക് ജെ സി ബി ഇല്ലെന്നാ പറയുന്നത്. അത് നമുക്ക് മാറ്റി കൊടുക്കാൻ. നമ്മളൊരു കൊല്ലം കൂടി ഇത്ര കാലം നമ്മൾ നീന്തിയില്ല വെള്ളത്തിൽ കൂടെ, ഇനി നമ്മൾ ഇനി നീന്താൻ റെഡിയാണ് ഒരു കൊല്ലം കൂടി.
അല്ല, ഞങ്ങളിനി മൂപ്പരെ പെര പോണ പെരയിലും പോവാ, അതിന് അലമ്പില്ല.
രണ്ട് ദിവസം കൂടി അല്ലേ?
അല്ല
അതിന് മൂപ്പരെ കരിമ്പട്ടിക്ക് ചേർക്കാനല്ല പ്രസിഡന്റ്
ഒരാഴ്ച പ്രസിഡന്റ്,
പ്രസിഡന്റ്, നിങ്ങൾ പറഞ്ഞപ്പോ ഓക്കെ,
പ്രശ്നം.
മഴക്കാലാവണ നിങ്ങൾക്ക് അറിയണല്ലോ. ഒരു രണ്ട് പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ മഴക്കാലാവും.
നിങ്ങളടുത്ത സ്ഥിതി കണ്ടതല്ലേ?
പിന്നെ അതിന് നിങ്ങൾക്ക് അറിയില്ല.
പ്രസ്-
അതിന് പ്ര- അത് പ്രശ്നമില്ല.
അത് ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഓ മൂപ്പര സ്വഭാവം നോക്കുക.
പ്രത്യേക സ്വഭാവക്കാരന മൂപ്പരോട് മൂ- മൂപ്പരോടൊന്ന് പഞ്ചായത്തേക്ക് ഒന്ന് വരാൻ പറയും നിങ്ങളൊരു ഇരുപത് മിനിറ്റ് കൊണ്ട്.
മൂപ്പര് നമ്മളെ അമ്മായിന്റെ മക്കളൊന്നുമല്ലല്ലോ, കല്യാണം കഴിക്കണില്ലല്ലോ ഓല്. മൂത്ത ഞാൻ പഞ്ചായത്തിലാ. ഹലോ. ആ
ഞാൻ നമുക്ക് അവിടെ പോയി
അല്ല, അതായിക്കോട്ടെ, മൂപ്പര് പ്രത്യേക സ്വഭാവം ആയിക്കോട്ടെ, അതിന് പ്രശ്നം
ഇങ്ങനത്തെ പ്രത്യേക സ്വഭാവമുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടാണ് കോണ്ടാക്ട് കൊടുക്കുന്നത്.
ആ ആ ഞാൻ പഞ്ചായത്തിലാ.
അല്ല, നിങ്ങൾ മൂപ്പരോട് ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് പഞ്ചായത്തേക്ക്
കുറച്ച്
നമ്മളതിലേറെ വലിയ പ്രത്യേക സ്വഭാവമാണ്.
ഒന്ന് വരാൻ പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ ഉണ്ട്.
പ്രത്യേക സ്വഭാവം എല്ലാവർക്കും ഉണ്ട്.
ഇന്നലെയും വിളിച്ചിന് മൂപ്പര പഞ്ചായത്തേക്ക് പ്രസിഡന്റ്.
നമ്മളും പ്രത്യേക സ്വഭാവങ്ങളെ കാട്ടാത്ത കരുതിയിട്ടാണ്.
മൂപ്പര് വന്നിട്ടില്ല.
മൂപ്പര് വന്നില്ലേ? ഫോണാണ് എടുക്കണ്ടേ?
മൂപ്പര് ഫോൺ ഒരു അറ്റൻഡ് ചെയ്യണില്ല.
മൂപ്പര് ഫോൺ എടുക്കണില്ല. ഒരു ഞങ്ങള് ഇരിക്കണ എല്ലാരും മൂപ്പർക്ക് വിളിച്ചതാ, ഫോൺ എടുക്കണില്ല. അറ്റൻഡ് ചെയ്യുന്ന കാര്യം പറഞ്ഞാ മതി, അത് പറയണില്ല.
നിങ്ങൾ മൂപ്പരെ വിളിച്ചാൽ ഇങ്ങോട്ടൊന്ന് വരാൻ പറഞ്ഞാണ്, ഇപ്പൊ പഞ്ചായത്തേക്ക് ഒന്ന് വരാനാണ്.
ആ, ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് വരാം, ഞങ്ങൾ ഇവിടെ ഉണ്ട്.
ഞങ്ങളൊന്ന് കാണട്ടെ മൂപ്പരെ. മൂപ്പർക്ക് പറ്റാൻ പറ്റുമോ നോക്കട്ടെ.
ഇല്ലെങ്കിൽ അങ്ങോട്ട് വരാൻ പറയണേ, അങ്ങോട്ട് പോവാ. അതിന്
ഞങ്ങളാണ്ട് പോവാ, പത്തൊമ്പതാം വാർഡിക്ക് ഞങ്ങളാണ്ട് പോകണമെങ്കിൽ അങ്ങനെയും പോവാം. ഏതായാലും വന്നതല്ലേ.
ഇതൊന്നും തെറോട്ടുമാ തല്ലുന്ന കേസല്ല. നമ്മളിപ്പോ എന്താ ചെയ്യാ?
ഇത് അടിക്കേസിനായിട്ട് വന്നതല്ല, ഞങ്ങൾ ഗുണ്ടാ സംഘമായിട്ട് വന്നതല്ല പ്രസിഡന്റ്.
ഞ-
ഞങ്ങള് ഞങ്ങളെ പ്രശ്നം ഈ പ്രസിഡന്റ് ഈ സ- ഈ ചെയറിൽ ഇരുന്നോട്ട് ഞങ്ങൾ പറഞ്ഞാണ് മൂന്ന് മാസം നിങ്ങൾ സഹിക്കുന്നത്.
മൂന്ന് കൊല്ലം മെയ് മൂന്ന്.
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒമ്പത് മാസം കഴിഞ്ഞ് പ്രസിഡന്റ് ഒരു മനുഷ്യനാകുമ്പോ ഒരു വാക്ക് പറഞ്ഞ വാക്കിന് വരാണ്ടേ. നിങ്ങളെ വാക്കോട് പറഞ്ഞാണ് നിങ്ങൾ വന്ന ഉറപ്പിൽ ഞങ്ങൾ പോയതാണ് മൂന്ന് മാസത്തേക്ക്. ആ അമീദിനൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ?
ഉറപ്പ് തന്ന അടിസ്ഥാനത്തിൽ നമ്മൾ ഫണ്ട് വെച്ചു, നമ്മൾ കഴിഞ്ഞു, ഒരാളെടുത്തു.
ഓക്കെ, ഫണ്ട് വെച്ച് ഓക്കെ.
ഇപ്പൊ ഈ സലാമാക്കാക്ക് നിങ്ങൾ കോൺട്രാക്ട് കൊടുത്തേ
ഈ സലാമിന് എന്തിനു നിങ്ങൾ കൊടുത്തെന്നാലേ?
അത് ടെൻഡർ ഇടല്ലേ മക്കളെ, ടെൻഡർ ഇടല്ലേ.
നമ്മ നമ്മളോട് ചോദിച്ചിട്ടല്ലല്ലോ.
ഈ ടെൻഡർ എന്തിനാ? ഈ ഒരു ജെ സി ബി ഇല്ലാത്ത ഓക്കെ എന്തിനാ നിങ്ങൾ ടെൻഡർ കൊടുക്കണേ? ഞങ്ങളെ ചോദ്യം അതാണ്.
അല്ല, ഞങ്ങൾ ഇത്ര
ഞങ്ങൾ ടെൻഡർ കൊടുത്തോ ഫണ്ട് ഉണ്ടോന്നുള്ള
അഭിഷേ, ഈ
അല്ല,
ചോദ്യം.
മൂപ്പരോട് ഇങ്ങോട്ട് വരാൻ പറയും, സലാമാക്കാനോട് ഇങ്ങോട്ട് വരാൻ പറയും.
ഞങ്ങൾ ഇത്ര ആൾക്കാർ ഞങ്ങൾ ഇത്ര ആൾക്കാർ ഇവിടെ വന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ ഇതേമാതിരി തിരിച്ചു പോയി, നാളെ ഇതേമാതിരി വരിക, മറ്റന്നാൾ ഇതേമാതിരി വരിക, അങ്ങനെ വേണ്ടേ? ആ മൂപ്പര് അട്ടാക്കി.
സലാമാക്ക
കാര്യം പറഞ്ഞില്ലേ, ഞാൻ പ്രസിഡന്റ് പറയട്ടെ.
ഈ പ്രസിഡന്റ് ഈ ചെയറിൽ ഇരുന്നിട്ട് കഴിഞ്ഞ വർഷം വീഡിയോ ഉണ്ട്, ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങൾക്ക് ജനമധ്യത്തിൽ കാണിച്ചു തരാം ഞങ്ങൾക്ക്.
ഞങ്ങളെ ഏഴിനോട് ചോദിച്ചു നോക്കി, ഏഴ് രണ്ട് ദിവസം കൊണ്ട് തുടങ്ങാന്ന്.
ആ, ഇതിനെ കാണാം.
ഏത് അതിനെ പോയി കാണാൻ അറിയില്ല.
വരി.
സെക്രട്ടറി.
അങ്ങനെ ഞങ്ങൾ പ്രസിഡൻറ്റിൻ്റെ ഓഫീസിൽ നിന്ന് അസിസ്റ്റൻറ്റ് എഞ്ചിനീയറെ ഓഫീസിലേക്ക് കയറുകയും അവിടുന്ന് അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ മാഡം പറഞ്ഞു വീഡിയോ എടുക്കുകയാണെങ്കിൽ ഞാൻ സംസാരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പം ആ ഒരു മാഡത്തിൻ്റെ വാക്ക് മാനിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ മാഡം മാന്യമായിട്ട് നമ്മളോട് സംസാരിച്ചു. മാന്യമായിട്ട് തന്നെ നമ്മളുടെ പ്രശ്നങ്ങൾ മാഡത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും അപ്പം മാഡം പറഞ്ഞു അത് ഞങ്ങൾ ഇവിടുന്ന് കോൺടാക്റ്റ് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ കോൺട്രാക്ടർ വിളിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പണിയെടുക്കാമെന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു അത് കുറേ കാലമായിട്ട് നമ്മൾ കേൾക്കുന്നതാണ്, അപ്പോൾ എത്രയും പെട്ടെന്ന് പണിയെടുക്കണം, നിങ്ങളത് ഉറപ്പ് തരണം, അല്ലെങ്കിൽ കോൺട്രാക്ടർ വിളിച്ചിട്ട് ഞങ്ങൾക്ക് നേരിട്ട് വിളിച്ചിട്ട് ഞങ്ങൾക്ക് ഉറപ്പ് തരണം എന്ന് പറഞ്ഞപ്പം അവർ കോൺട്രാക്ടർ ആദ്യം കോൾ ചെയ്യുകയും അതിൽ കോൺട്രാക്ടർ ആദ്യം എടുത്തിട്ടില്ല. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ കോൺട്രാക്ടർ ഇങ്ങോട്ട് വിളിക്കുകയും അപ്പം മാഡം ഞങ്ങളുടെ കാര്യങ്ങൾ അദ്ദേഹത്തോട് പറയുകയും അദ്ദേഹം പറഞ്ഞു ഞാൻ അങ്ങോട്ട് ജെ സി ബി ആയിട്ട് അങ്ങോട്ട് പോവുകയാണ്, അവിടെ ഇന്ന് തന്നെ പണി തുടങ്ങുകയെന്നുണ്ട്, ഞാൻ ജെ സി ബി ആയിട്ട് അങ്ങോട്ട് പോന്നിട്ടുണ്ട് എന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പഞ്ചായത്തിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ അവിടുന്ന് ആ പണിയുടെ ഒരു എസ്റ്റിമേറ്റ് ഞങ്ങൾ വാങ്ങിയതാണ്, അതാണ് ഇവിടെ ഇങ്ങനെ കാണിച്ചത്.
Few moments later.
അപ്പോൾ കുറച്ച് നിമിഷത്തിന് ശേഷം ഞങ്ങൾ നാട്ടിലെത്തിയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഇവിടെ ദാ റോഡ് മാന്തി ജെ സി ബി ഒക്കെ വന്നിട്ട് റോഡ് പണി തുടങ്ങിയിട്ടുണ്ട്. ഇനിയുള്ളൊരു കാലമെങ്കിൽ ഞങ്ങളുടെ നാട്ടിലെ കുഞ്ഞുങ്ങൾ ഈ ഒരു മഴക്കാലത്തെങ്കിലും വെള്ളക്കെട്ടിലൂടെ നടക്കാതെ നല്ല രീതിയിൽ സ്കൂളിലേക്കും മദ്രസയിലേക്കും പോകാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. ഏകദേശമൊക്കെ പണി ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് എന്താവുന്നൊക്കെ പണി കഴിഞ്ഞാലേ അറിയാൻ കഴിയുള്ളൂ.
അതുകൊണ്ടാണ് ആദ്യം വിളിച്ചത്, പിന്നെ മാന്തണ്ടല്ലോ.
ഞാൻ.